നമസ്കാരം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. പക്ഷേ 2026 എത്തുന്നതിന് ഒരു വർഷത്തിന് മുൻപ് തന്നെ അടുത്ത മുഖ്യമന്ത്രി ആര് എന്നുള്ള ചർച്ചകൾ ഗംഭീരമാകുന്നുണ്ട്. ഞാൻ തന്നെ ഒന്ന് രണ്ട് വാർത്തകൾ അത്തരത്തിൽ ചെയ്തിട്ടുമുണ്ട്. ഞങ്ങളുടെ ചാനൽ വഴി അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അതിലൊന്ന് PK കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനു മുൻപ് KC വേണുഗോപാലിനെക്കുറിച്ചും രമേശ് ചെന്നിത്തലയെക്കുറിച്ചുമുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ഹാസ്യാത്മകമായ ഒരു സംഭവമുണ്ടായി. അത് അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന് ചോദിക്കുമ്പോൾ അടുത്ത മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തല വരട്ടെ എന്ന് ഒരു സ്വാഗത പ്രാസംഗികൻ പറയുന്നു. അതും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സാന്നിധ്യത്തിൽ. ആ സ്വാഗത പ്രാസംഗികനെ വലിയ ചതിയായിപ്പോയി ചെയ്തത് എന്നും പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ബോംബാണ് ഈ സ്വാഗത പ്രാസംഗികൻ പൊട്ടിച്ചതെന്നുമുള്ള പരിഹാസം കൂടി പിണറായി പങ്കുവച്ചു. സദസ്സ് കരഘോഷങ്ങളോടുകൂടിയാണ് ഏറ്റെടുത്തത്. നമുക്കറിയാമല്ലോ, ഈ കോൺഗ്രസിനുള്ളിൽ ആരാകണം അടുത്ത മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിലുള്ള ചർച്ചകൾ നടന്നു വരുന്നുണ്ട്. അതിന് NSSും തിരികൊളുത്തിയിട്ടുണ്ട്. സ്ഥാനം മോഹിച്ച് നിരവധി നേതാക്കൾ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇത് പൊതുസമൂഹത്തിലുമൊക്കെ വലിയ ചർച്ചയാകാറുണ്ട് എന്നുള്ളതാണ്. അത് കോൺഗ്രസിനുള്ളിലായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നത്. ഈ നേതാക്കളുടെ ശ്രമത്തെയൊക്കെ ട്രോളി മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ബഹ്റൈൻ സർക്കാരിൻ്റെ പരമോന്നത ബഹുമതി നേടിയ വ്യവസായിയായിട്ടുള്ള രവി പിള്ളയെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തായിരുന്നു, ടാഗോർ തിയേറ്ററിലായിരുന്നു ആ സംഭവം നടക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് അടുത്ത മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തല വരട്ടെ എന്ന വേദിയിൽ പറഞ്ഞ പ്രാസംഗികൻ തമാശ കലർത്തിയാണ് പറഞ്ഞതെങ്കിൽ കൂടി ആ തമാശ കലർത്തി മറുപടി നൽകാൻ മുഖ്യമന്ത്രിയും തയ്യാറായി എന്നുള്ളതാണ്. മുഖ്യമന്ത്രി കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തിയാണ് രമേശ് ചെന്നിത്തല എന്നും അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് താൻ ആശംസിക്കുകയാണ് എന്നും സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു വെക്കുന്നു. രമേശ് ചെന്നിത്തലയെക്കുറിച്ചുള്ള പരാമർശത്തിന് പിന്നാലെ VD Satheesan sir പോയോ എന്നും രാഷ്ട്രീയ ചർച്ചകൾക്കുള്ള വേദിയല്ല ഇതെന്നും ചിരിച്ചുകൊണ്ട് തന്നെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞവസാനിപ്പിച്ചു. അപ്പോൾ ഇതിന് പിന്നാലെയാണ് വേദിയിൽ പ്രസംഗിക്കാനെത്തിയ മുഖ്യമന്ത്രി കിഡിലൻ മറുപടിയാണ് പ്രാസംഗികന് നൽകിയത്. ഇത് ഒന്നൊന്നര മറുപടി തന്നെയായിരുന്നു. നമ്മുടെ സ്വാഗത പ്രാസംഗികനെക്കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി തീരുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം മുഖ്യമന്ത്രി ആരംഭിച്ചത്. രാഷ്ട്രീയം ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത് എന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ പാർട്ടിക്കാരനല്ല എന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ എന്നാലും അങ്ങനെ ഒരു കൊടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് തനിക്ക് ഈ സ്വാഗത പ്രാസംഗികനോട് പറയാനുള്ളത് എന്ന്, സ്നേഹത്തോടെ പറയാനുള്ളത് എന്നാണ് മുഖ്യമന്ത്രി നൽകിയ മറുപടി എന്ന് പറയപ്പെടുന്നത്. പിണറായി വിജയൻ്റെ വാക്കുകൾ കേട്ട് വേദിയിലുള്ള രമേശ് ചെന്നിത്തല അടക്കം ചിരി തൂകി എന്നുള്ളതാണ്. കാരണം സദസ്സിൽ വലിയ കയ്യടിയും കരഘോഷവും ഒക്കെ മുഴങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി എന്നുണ്ട്.
ടാഗോർ തിയേറ്ററിലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നത്. ഈ സ്നേഹസംഗമം നടക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു അതിൻ്റെ ഉദ്ഘാടകനായെത്തിയത്. ഗോവ ഗവർണറായിട്ടുള്ള PS ശ്രീധരൻപിള്ളയും പ്രതിപക്ഷ നേതാവ് VD സതീശനും നടൻ mohanlal ഉം ഒക്കെ ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ താരനിബിഡവും സമ്പന്നവുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആ ചടങ്ങ് എന്ന് പറയപ്പെടുന്നത്. ബഹ്റൈൻ രാജ്യത്തിൽ നിന്നും ആ ഗവൺമെൻറ് പരമോന്നത ബഹുമതി നേടിയതിനു ശേഷം അദ്ദേഹത്തെ, അതായത് രവിപിള്ള എന്ന് പറയപ്പെടുന്ന വ്യവസായിയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു രാജ്മോഹൻ എന്ന ആ സ്വാഗത പ്രാസംഗികൻ രമേശ് ചെന്നിത്തലയ്ക്കിട്ട് ഒന്ന് വച്ചത്. പക്ഷേ അത് മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. ഇങ്ങനെയൊന്നും ആരെയും വേദിയിലിരുത്തിക്കൊണ്ട് അപമാനിക്കരുത്. കാരണം വെറുതെയെങ്കിലും മുഖ്യമന്ത്രി സ്വപ്നം കണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് നടക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണത്. ആദ്യം തന്നെ NSS ഒരു പണി കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനുള്ളിൽ, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ പലതായി വെട്ടിമുറിക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു വാദഗതിയാണ് മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല ആകട്ടെ എന്നത് ഹാസ്യരൂപാത്മകമാണെങ്കിലും അല്ലെങ്കിൽ പരിഹാസത്തോടു കൂടിയാണെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞതിനെ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ആ നർമ്മബോധത്തെ സല്യൂട്ട് കൊടുക്കുക തന്നെ വേണം. ഇത്രയും കാലം ഞാൻ ഈ pinarayivijayan എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രിക്കെതിരെ അനേകം വാർത്തകൾ ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള വാർത്തകൾ. പക്ഷേ ഇന്ന് ഈ വാർത്ത ചെയ്യുമ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ചിലപ്പോൾ ഒരല്പം സ്നേഹം തോന്നുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ആ പറഞ്ഞ വാചകം അത് വളരെ കൃത്യമായി അദ്ദേഹത്തിന് ആ രാജ്മോഹന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ കൃത്യമാണ്. അദ്ദേഹം അതിനകത്ത് രാഷ്ട്രീയം കലർത്തിയിട്ടില്ല. ഒപ്പം തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇത്രത്തോളം കുത്തി നോവിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു പരിപാടി ഇല്ല എന്ന് പറഞ്ഞു വെക്കുന്ന മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് നൽകിയതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ വളരെ കൃത്യമാണ്. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ചാണെങ്കിലും അത്തരത്തിൽ പറയാതിരിക്കുക എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ pinarayivijayan നൽകുന്നുണ്ട് എന്നുള്ളതാണ്.